ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ മെയ് മൂന്ന് നാല് തീയതികളിൽ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ ഫാമിലി എക്സിബിഷന് തുടക്കമായി. നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പ്രമുഖരും എക്സിബിഷന്റെ ഭാഗമാണ്.
ജിദ്ദയിൽ മദീന റോഡിലെ മസ്ജിദ് മലിക് സൗദിന് സമീപമുള്ള ജിദ്ദ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിലാണ് മെയ് മൂന്ന് നാല് തീയതികളിൽ വൈകുന്നേരം അഞ്ചു മുതൽ പത്ത് വരെ ഉസ്രത്തുൻ ഹസന എന്ന പേരിൽ ഇന്റർനാഷണൽ ഫാമിലി എക്സിബിഷന് ഇന്ന് തുടക്കമായിട്ടുള്ളത്. കുടുംബത്തിന്റെ പ്രാധാന്യം, ബാല്യം, കൗമാരം, യുവത്വം, വാർദ്ധക്യം തുടങ്ങിയ എല്ലാ അവസ്ഥകളെയും എങ്ങനെ ചേർത്ത് പിടിക്കാം, എങ്ങനെ സാമൂഹ്യ നന്മയുടെ വിളനിലമാക്കാം എന്ന ഗഹനമായ പഠനം ഏറെ സരളവും ലളിതവുമായിട്ടാണ് ഓരോന്നും എക്സിബിഷനിൽ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കുടുംബം തകരാതെ സംരക്ഷിക്കുക എന്നത് പുതിയ കാലത്തെ ഏറ്റവും വലിയൊരു സാമൂഹ്യ ദൗത്യമാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് നമ്മൾ കുടുംബ സംരക്ഷണത്തിന് ഉള്ള ആവശ്യമായ ഒരു ഒരു സാമൂഹിക ബോധം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് ഇത്തരമൊരു എക്സ്പോക്ക്, ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നത്.
കുടുംബത്തിന്റെ ഒരു പ്രസക്തി ബോധ്യപ്പെടുത്തിക്കൊണ്ട് സത്യത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ നൽകുന്ന സമൂഹത്തിലെ ഈ ഒരു മതിൽക്കെട്ടിനെ അത് ഉറപ്പിച്ചു നിർത്തേണ്ട അനിവാര്യതയെ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുകയാണ് ഈ ഒരു എക്സിബിഷൻ കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
ഇന്ന് ഏറെ പ്രാധാന്യമുള്ള ഈ എക്സിബിഷനിൽ കുടുംബമായിട്ടും അല്ലാതെയും പങ്കെടുക്കാമെന്ന് സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രമുഖ പണ്ഡിതൻ എം എം അക്ബർ, യാസർ അറഫാത്ത്, മുഹമ്മദ് അമീർ, ഇസ്ലാഹി സെന്റർ ഭാരവാഹികളായ അബ്ബാസ് ചെമ്പൻ, ഷിഹാബ് സലഫി, നൂരിഷ വള്ളിക്കുന്ന്, ഷാഫി മജീദ്, നൌഫൽ കരുവാരക്കുണ്ട് എന്നിവരും പങ്കെടുത്തു. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Oscar. Celebrate the good life.
Good Hope Arts Academy, the first licensed arts academy in Jeddah.
Arabian Horizon Company, we help to set up your company efficiently in K S A.